masala bond ഇടപാടിലെ ഇ ഡി സമൻസ് ചോദ്യം ചെയ്ത് കിഫ്ബിയും തോമസ് ഐസക്കും നൽകിയ ഹർജികൾ ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. ഇ ഡി സമൻസ് നിയമവിരുദ്ധമെന്നാണ് ഐസക്കിന്റെ വാദം. ഹർജി നിലനിൽക്കെ ഐസക്കിന് പുതിയ സമൻസ് അയക്കാനുണ്ടായ സാഹചര്യം ഇ ഡി വിശദീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു കേസ് ഇന്നത്തേക്ക് മാറ്റിയത്.
ഇ ഡി സമൻസ് ചോദ്യം ചെയ്ത് തോമസ് ഐസക് നൽകിയ ഹർജി പരിഗണനയിലിരിക്കെ എന്തിനാണ് വീണ്ടും സമൻസ് അയച്ചതെന്ന് ഹൈക്കോടതി കഴിഞ്ഞയാഴ്ച ആരാഞ്ഞിരുന്നു. kifb ഹാജരാക്കിയ രേഖകളുടെ അടിസ്ഥാനത്തിലാണ് ഐസക്കിന് വീണ്ടും സമൻസ് അയച്ചതെന്നായിരുന്നു ഇ ഡി കോടതിയിലെടുത്ത നിലപാട്. masala bond ഇടപാടുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും കിഫ്ബിയുടെ പക്കലാണ് ഉള്ളതെന്നും തനിക്ക് കൂടുതലൊന്നും നൽകാനില്ലെന്നുമായിരുന്നു ഐസക് നേരത്തെ കോടതിയിൽ വ്യക്തമാക്കിയത്. അതേസമയം കോടതി ഉത്തരവ് പ്രകാരം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ ഇ ഡിക്ക് മുന്നിൽ ഹാജരായി രേഖകൾ നൽകിയെന്നും കൂടുതൽ രേഖകൾ നൽകാൻ തയ്യാറാണെന്നുമായിരുന്നു kifb കോടതി അറിയിച്ചത്. തോമസ് ഐസക് ഹാജരായേ മതിയാകൂവെന്നാണ് ഇ ഡിയുടെ കർശന നിലപാട്. നിയമവിരുദ്ധവും ഏകപക്ഷീയവുമായി സമൻസ് അയച്ച് ഇ ഡി വേട്ടയാടുകയാണെന്നും സിംഗിൾ ബെഞ്ച് നേരത്തെ ഇറക്കിയ ഉത്തരവിന് വിരുദ്ധമാണ് സമൻസെന്നുമായിരുന്നു ഐസക്കിന്റെ വാദം. ജസ്റ്റിസ് ടി ആർ രവിയുടെ ബെഞ്ചാണ് കിഫ്ബിയുടെയും തോമസ് ഐസക്കിന്റെയും ഹർജികൾ പരിഗണിക്കുക. janam, കൊച്ചി.